സർക്കാർ എടുക്കുന്ന തീരുമാനമാണ് തീർത്ഥാടകരുടെ എണ്ണം നിയന്ത്രിക്കണം.
ഭക്തരെ പരിഗണിക്കാത്ത തീരുമാനം എന്ന് വേണമെങ്കിൽ പറയാം.
അതെ,
കാരണം എല്ലായ്പ്പോഴും ഭക്തരുടെ ആവശ്യം എന്താണ്, അവർക്ക് എന്തൊക്കെയാണ് അവിടെ വേണ്ടത്, എങ്ങനെ നിയന്ത്രിക്കാം എന്നതിലൊന്നും ഒരു കൃത്യമായ തീരുമാനം ഉണ്ടാകാറില്ല. നമ്മളൊക്കെ ശബരിമലയിൽ നിൽക്കുമ്പോൾ, ശബരിമലയിൽ റിപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോഴൊക്കെ അത് കാണുന്നതാണ്. ഭക്തർക്കായി സൗകര്യമൊരുക്കാതെ അവരിൽ നിന്ന് കൂടുതൽ എങ്ങനെ പിഴിയാമെന്നതാണ് ആദ്യ ആലോചന. ആ പദ്ധതികളൊക്കെ പലപ്പോഴും കൈവിട്ടു പോകാറുമുണ്ട്.
ഈ സർക്കാർ തീരുമാനം പ്രായോഗികമല്ല എന്ന് ഭക്തജന സംഘടനകൾ പ്രതികരിക്കുന്നു. തീരുമാനത്തിനെതിരെ പ്രതിഷേധവും ശക്തമാവുകയാണ്. വിഷയം നിയമപരമായി തന്നെ നേരിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത് ഹൈന്ദവ സംഘടനകളെല്ലാം തന്നെ. നമുക്കിതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാമൊന്ന് ഈ വിഷയം ചർച്ച ചെയ്യേണ്ടതുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ശാലിനി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഒപ്പം പത്തനംതിട്ടയിൽ നിന്ന് ഉമേഷും ചേരും. ശാലിനി, നമസ്തേ. ഈ വിഷയം സർക്കാർ ആരോട് ആലോചിച്ച് എപ്പോൾ എങ്ങനെ എടുത്തു എന്ന തീരുമാനം കൂടി ചർച്ച ചെയ്യപ്പെടുകയാണ്. അപ്പോഴാണ് അതിന്റെ പിന്നിലെന്ത് എന്ന ചർച്ചയിലേക്ക് കൂടി പോകുന്നത്. പക്ഷേ ഏതായാലും ഇത് നിയമപരമായി നേരിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതല്ലാത്ത രീതിയിൽ പ്രതിഷേധങ്ങൾ ഏതൊക്കെ വഴിയിൽ കൂടി ഉയർന്നു വരുന്നു, ഇതെങ്ങനെ സർക്കാരിനെ ധരിപ്പിക്കും?
വീണ കൃഷ്ണരാജ, ഗുഡ് മോർണിംഗ്, നമസ്തേ. സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇന്നലെയാണ് ഇതുമായി ബന്ധപ്പെട്ടൊരു യോഗം തലസ്ഥാനത്ത് ചേരുന്നത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് ഇത്തരത്തിലൊരു ഔദ്യോഗിക യോഗം, പ്രത്യേകിച്ച് മണ്ഡല മകരവിളക്ക് സീസൺ ആരംഭിക്കാൻ പോവുകയാണ്. അതിനു മുൻപ് തന്നെ അവിടുത്തെ ഒരുക്കങ്ങൾ വിലയിരുത്താനും വിശദീകരിക്കാനുമായി ചേർന്ന യോഗത്തിന് ശേഷമാണ് ഇത്തരത്തിലൊരു വാർത്താക്കുറിപ്പ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായി വരുന്നത്. പ്രതിദിനം 80,000 പേരെ മാത്രം ശബരിമലയിലേക്ക് കയറ്റി വിട്ടാൽ മതി, അല്ലെങ്കിൽ അത്തരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ദർശനം നടത്തിയാൽ മതി എന്നൊരു തീരുമാനത്തിലേക്ക് സർക്കാർ ഔദ്യോഗികമായി എത്തുകയായിരുന്നു. അത് സ്പോട്ട് ബുക്കിംഗ് അടക്കമുള്ളവ പൂർണ്ണമായും നിയന്ത്രിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സ്പോട്ട് ബുക്കിംഗ് ഇല്ലാത്ത രീതിയിലുള്ള ഒരു മണ്ഡല മകരവിളക്ക് സീസൺ കൂടിയാണ് ഇനി തുടക്കമാകാൻ പോകുന്നത്. വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ ശബരിമലയിൽ ഏർപ്പെടുത്തുമെന്നുള്ളതിൽ സംശയമില്ല. പ്രത്യേകിച്ച് 80,000 പേരെന്ന് പറയുമ്പോൾ അത് അവർക്ക് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ കാനനപാത വേണോ അതോ പരമ്പരാഗത പാതയിലൂടെ വേണോ പോകാൻ എന്നതടക്കമുള്ള കാര്യങ്ങൾ മുൻകൂട്ടി നിശ്ചയിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ശബരിമലയിലേക്ക് വന്നാൽ മതി എന്നൊരു തീരുമാനമാണിപ്പോൾ സർക്കാർ തലത്തിലുള്ളത്. ഇത് അവർ വിശദീകരിക്കുന്നത് പാർക്കിംഗ് സംവിധാനങ്ങൾ ഏർപ്പെടുത്താനും ഒപ്പം തന്നെ സുഗമമായൊരു മണ്ഡല മകരവിളക്ക് മുൻപോട്ട് കൊണ്ടുപോകാനുമാണ് ഇത്തരത്തിലൊരു നിയന്ത്രണം ഏർപ്പെടുത്തുന്നതെന്നാണ് സർക്കാർ വിശദീകരണമായി നൽകുന്നത്. പക്ഷേ അതേസമയം തന്നെ കടുത്ത വിമർശനങ്ങൾ ഈ ഒരു തീരുമാനത്തിൽ ഉണ്ടാവുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് നമ്മൾ കണ്ടതാണ്, ശബരിമലയിലേക്ക് എത്തുന്ന ഭക്തർ എരുമേലിയിലെത്തി കുളിച്ചു തൊഴുതാൽ അവിടെ 10 രൂപ കൊടുത്താൽ മാത്രമേ കുറിതൊടാൻ അനുവദിക്കൂ എന്നുള്ള ദേവസ്വം ബോർഡിന്റെ തീരുമാനവും അതുമായി ബന്ധപ്പെട്ട ഉത്തരവും അത് പിന്നീട് കോടതി കയറുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിയതടക്കം നമ്മൾ കണ്ടതാണ്. വലിയ രീതിയിലുള്ള വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ക്ഷേത്ര സംരക്ഷണ സമിതി ഒപ്പം തന്നെ ഹിന്ദു ഐക്യവേദി അടക്കമുള്ളവർ ഉയർത്തുകയും ചെയ്തിരുന്നു. ഇത് പിന്നീട് കോടതി കയറിയ സാഹചര്യത്തിലാണ് ആ നിയന്ത്രണങ്ങളിൽ പിന്നോട്ട് പോവുകയും ഒപ്പം തന്നെ ദേവസ്വം ബോർഡ് ആ തീരുമാനം പിൻവലിക്കുകയും സ്വയം ന്യായീകരണവുമായി രംഗത്തെത്തുകയും ഒക്കെ തന്നെ ചെയ്തത്. അത്തരത്തിൽ നിർബന്ധിച്ചാരെയും കുറിതൊടാനോ ഒപ്പം തന്നെ അതിന് പണപ്പിരിവ് നടത്താനോ തങ്ങൾ തീരുമാനിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു കോടതിയിൽ ദേവസ്വം ബോർഡ് വിശദീകരണമായി നൽകിയത്. പക്ഷേ ഇപ്പോൾ അതല്ല സ്ഥിതി. വീണ്ടും ശബരിമല വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ശബരിമലയിലേക്ക് ഇത്തരത്തിൽ നിയന്ത്രണം കടുപ്പിച്ചുകൊണ്ട് ഭക്തരെ ബുദ്ധിമുട്ടിപ്പിക്കുക, ഒപ്പം തന്നെ പണം മാത്രം ഖജനാവിലേക്ക് എത്തുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമാണ് ഇതിന് പിന്നിലുള്ളത് എന്നുള്ളതാണ് ഹൈന്ദവ സംഘടനകളടക്കം ആരോപിക്കുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ ഇതേ മണ്ഡല മകരവിളക്ക് സമയത്ത് കണ്ടതാണ് വലിയ രീതിയിലുള്ള പ്രവാഹം, ഭക്തരുടെ പ്രവാഹം ശബരിമലയിലേക്ക് എത്തുന്നു. പോലീസിന്റെ നിയന്ത്രണം കടുപ്പിക്കുന്ന ഒരു സാഹചര്യം, ഈ വെർച്വൽ ക്യൂ സംവിധാനം അടക്കം കൊണ്ടുവന്നുകൊണ്ട് ഭക്തരെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിച്ചൊരു സാഹചര്യം കണ്ടതാണ്. 15ഉം 18ഉം മണിക്കൂർ കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെ വരി നിന്ന് തൊഴേണ്ട സാഹചര്യങ്ങൾ. ഒരുപക്ഷെ മുൻപ് വാർത്ത തുടങ്ങുന്നതിന് മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തുമ്പോൾ ആ നിയന്ത്രണം എങ്ങനെ കൊണ്ടു നടക്കണം, അല്ലെങ്കിൽ അത് ഏതെല്ലാം രീതിയിലൂടെ കൊണ്ടുപോകണം എന്നുള്ള ഒരു മുൻകൂട്ടി നിശ്ചയമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു പ്ലാനിങ്ങോ ഇല്ലാതെ ഇത്തരത്തിൽ പെട്ടെന്നൊരു നിയന്ത്രണം കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും ആ നിയന്ത്രണം സാധാരണയായ ഭക്തജനങ്ങളെ ബാധിക്കുമെന്നുള്ളതിൽ സംശയമില്ല.
ശാലിനി, ഈ തീർത്ഥാടന കാലത്തിൻ്റെ എണ്ണം നമുക്ക് തീരുമാനിക്കാം. അത് ഇത്ര ദിവസം വരെ മാത്രമേ ഭക്തർക്കുണ്ടാകൂ എന്ന് തീരുമാനമെടുക്കാം. പക്ഷെ വരുന്ന ഭക്തരുടെ എണ്ണത്തിൽ തീരുമാനമെടുക്കുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് കൃത്യമായി അതിനെ നിയന്ത്രിക്കാനാവുക? കഴിഞ്ഞ തവണയും ഇതുപോലെ സ്പോട്ട് ബുക്കിംഗ് അനുവദിക്കും, പക്ഷേ വെർച്വൽ ക്യൂ നേരത്തെ തീരുമാനിക്കും എന്ന് പറഞ്ഞിരുന്നു. ആ സ്പോട്ട് ബുക്കിങ്ങിൻ്റെ എണ്ണം ക്രമപ്പെടുത്തുന്നത് എങ്ങനെയാണ്? ഭക്തർക്ക് അവിടേക്ക് വരണ്ടേ? കഴിഞ്ഞ തവണ തന്നെ അനിശ്ചിതത്വം ഉണ്ടായിരുന്നു. ഇപ്പോൾ സ്പോട്ട് ബുക്കിംഗ് വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തുന്നു. അങ്ങനെ ഒരു മുൻകൂട്ടി മുൻ ആലോചനകളുമില്ലാതെ, കൃത്യമായൊരു പദ്ധതിയില്ലാതെ എങ്ങനെയാണ് ദേവസ്വം ബോർഡ്, സർക്കാർ ഒക്കെ ഒരു തീരുമാനത്തിലേക്ക് എത്തുക? ഭക്തരെ പരിഗണിക്കാതെ തീരുമാനങ്ങൾ എടുക്കുന്നത് എങ്ങനെയാണ്?
കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഭക്തരെ പരിഗണിക്കാതെ സ്വന്തം താല്പര്യങ്ങൾ മാത്രം നോക്കിക്കൊണ്ടുള്ള ഒരു തീരുമാനം അത് തന്നെയാവാം ഒരു പക്ഷേ ഇന്നലത്തെ ഈ യോഗത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർക്കൊക്കെ തന്നെ ഇവിടുത്തെ സാഹചര്യങ്ങൾ അറിയില്ല, അവിടുത്തെ അന്തരീക്ഷം എങ്ങനെയാണെന്ന് അറിയില്ല. സ്വാഭാവികമായും പലരും സ്പോട്ട് ബുക്കിംഗ് ഒക്കെ നോക്കി തന്നെ വരുന്നവരുണ്ട്. വന്ന ശേഷം ദർശനം നടത്തി സുഗമമായി പോകാമെന്നുള്ള ചിന്തയോടെ വരുന്ന ഭക്തരുണ്ട്. പക്ഷേ അവർക്കൊക്കെ മുന്നിലൊരു ഇരുട്ടടി പോലെയാണ് ഇന്നലത്തെ യോഗ തീരുമാനം വന്നിട്ടുള്ളത്. പ്രതിദിനം 80,000 പേർ മാത്രം ശബരിമലയിലേക്ക് വന്നാൽ മതിയെന്ന് സർക്കാർ പറയുമ്പോൾ, അല്ലെങ്കിൽ അത്തരത്തിൽ പോലീസ് സേന പറയുമ്പോൾ അത് എങ്ങനെ സാധ്യമാക്കും, അല്ലെങ്കിൽ എങ്ങനെ അത്, അല്ലെങ്കിൽ മറിച്ച് സംവിധാനങ്ങൾ എങ്ങനെ റെഡിയാക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും പോലീസിന് അല്ലെങ്കിൽ സർക്കാരിന് അനിശ്ചിതത്വം തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളടക്കം കടുത്ത നിയന്ത്രണത്തിലേക്ക് ഒരുപക്ഷെ ഭക്തർക്ക് മാത്രമല്ല മാധ്യമപ്രവർത്തകർക്കടക്കം ശബരിമലയിൽ നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള നടപടിയിലേക്ക് ദേവസ്വം ബോർഡ് അടക്കം കടന്ന വാർത്തകൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. അക്രഡിറ്റേഷൻ ഉള്ളവർ മാത്രം അങ്ങോട്ടേക്ക് എത്തിയാൽ മതി. അതേപോലെ തന്നെ നിങ്ങൾ മുൻകൂട്ടി അങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ അത് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തതിനു ശേഷം അല്ലെങ്കിൽ ബുക്ക് ചെയ്തതിനു ശേഷം മാത്രം വന്നാൽ മതി, എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് അവിടെ സൗകര്യം ഒരുക്കാൻ പറ്റൂ എന്നുള്ളൊരു തിട്ടൂരം അത് സർക്കാർ സ്വീകരിക്കുന്നതിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ ഹിന്ദു ഐക്യവേദിയുടെ ഭാഗത്തു നിന്നായിക്കോട്ടെ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ഭാഗത്തു നിന്നായിക്കോട്ടെ ഉണ്ടാകുന്നത്. ഒരു പക്ഷേ വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ കണ്ടതുപോലെ ഒരു വലിയ രീതിയിലുള്ള പ്രക്ഷോഭത്തിലേക്ക് ഈ തീരുമാനം മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ആ സാഹചര്യം പോകുമെന്നുള്ളതിൽ സംശയമില്ല. കഴിഞ്ഞ വർഷമടക്കം കടുത്ത വിമർശനങ്ങൾ മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ ആഭ്യന്തര വകുപ്പും പോലീസും ഒക്കെ കേൾക്കേണ്ട ഒരു സാഹചര്യം ശബരിമലയിലെ ഈ നിയന്ത്രണങ്ങൾ പാളിയതും ഒപ്പം തന്നെ ക്രമാതീതമായ ഭക്തർ വന്നതും അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്തതിലുമൊക്കെ അവിടെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. ഒപ്പം തന്നെ ദേവൻ രാമചന്ദ്രൻ ജസ്റ്റിസ് അടക്കമുള്ളവർ അവിടെ നേരിട്ടെത്തി സാഹചര്യങ്ങൾ വിലയിരുത്തുന്ന ഒരു പശ്ചാത്തലം അടക്കം അവിടെ ഉണ്ടായൊരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ കടുത്ത രീതിയിലുള്ള നിയന്ത്രണത്തിലേക്ക് പോകുമ്പോൾ കടുത്ത രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് പോകാനാണ് ഹൈന്ദവ സംഘടനകളുടെ തീരുമാനം എന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും 80,000 പേരെ മാത്രം പ്രതിദിനം ശബരിമലയിലേക്ക് കടത്തിവിട്ടാൽ മതി, അത്തരത്തിലുള്ള സൗകര്യങ്ങൾ മാത്രമേ തങ്ങൾക്ക് ഒരുക്കാൻ കഴിയൂ എന്നുള്ളൊരു തീരുമാനമാണ് ഇപ്പോൾ ഔദ്യോഗികമായി സർക്കാർ തലത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഒരുപക്ഷെ തൃശൂർ പൂരത്തിൽ ഉണ്ടായതിന് സമാനമായൊരു സാഹചര്യം വരുന്ന മണ്ഡല മകരവിളക്ക് സമയത്ത് ശബരിമലയിൽ ഉണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല. അത് മറികടക്കാനുള്ള നടപടികൾ വേണം എന്നുള്ളൊരു ആവശ്യമാണ് ഈ ഒരു തീരുമാനം വന്നതിന് തൊട്ടു പിന്നാലെ ഹൈന്ദവ സംഘടനകൾ ഉയർത്തുന്നത്. എന്തായാലും ഹൈന്ദവ സംഘടനകൾ മാത്രമല്ല, കേന്ദ്രമന്ത്രി അടക്കമുള്ളവരുടെ മന്ത്രിമാരുടെ അടക്കമുള്ളവരുടെ പ്രതികരണങ്ങളും തുടർ നടപടികളും ഈ വിഷയത്തിൽ നിർണായകമാകും.
ഓക്കെ, ഒരു
കൃഷ്ണരാജ്.